MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൽ നാളെ real Madrid യുവന്റസിനെ നേരിടാൻ പോകുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാളെ പുലർച്ചെ 12:30-നായിരിക്കും ഈ മത്സരം വീക്ഷിക്കാൻ കഴിയുക. ആ മത്സരം വളരെ വാശിയോടുകൂടി തന്നെയായിരിക്കും നടക്കാൻ പോവുക. നമുക്കറിയാം, രണ്ട് ടീമുകളും ഒരു മികച്ച ടീം തന്നെയാണ്. ഈ കളിക്ക് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസിൽ റയലിൻ്റെ പരിശീലകനായിട്ടുള്ള xabi Alonso റയലിൻ്റെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ബ്രസീലിയൻ കളിക്കാരനായിട്ടുള്ള വിനിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സാബി പറയുന്നത് ഇങ്ങനെയാണ്: വിനീഷ്യസ് ജൂനിയർ ഞങ്ങളുടെ ടീമിന് പ്രധാനപ്പെട്ട ഒരു താരമാണ്. അവൻ സന്തോഷത്തോടെ കളി ആസ്വദിക്കുന്നതും ചിരിയോടെ ഇരിക്കുന്നതും കാണുന്നത് എനിക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അവൻ എങ്ങനെ മത്സരത്തിൻ്റെ ദിശ മാറ്റാനാകുമെന്ന്, എത്രമാത്രം സ്വാധീനം ചെലുത്താനാകുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അവൻ്റെ ഓരോ ദിവസത്തെയും പ്രകടനം മികച്ചതാണ്. മത്സരങ്ങളിലും അതിന് അനുയോജ്യമായ പ്രതികരണം അവൻ നൽകുന്നുണ്ട്. ഇതാണ് xabi Alonso വിനിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, വിനീഷ്യസ് ജൂനിയർ ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. ഈ സീസണിൽ റയലിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ 9 മത്സരമാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 5 ഗോളും 4 അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. മൊത്തം 9 ഗോൾ കോൺട്രിബ്യൂഷനാണ് താരം ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഒരു മികച്ച ഫോമിലൂടെയാണ് താരം കടന്നു പോകുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.